അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഷോ ഇജ്ജൊന്ന് വാടാ, നൗഷോ വാടാ. പിന്നെ നമ്മളെ വേറൊരു പ്രശ്നം ഉണ്ടായിക്കണേ നൗഷോ. ഇവിടെ ഇപ്പോൾ സുലൈമാൻ ഉസ്താദേ, നമ്മൾ ഒതുക്കുങ്ങലെ സുലൈമാൻ ഉസ്താദ് ഉണ്ടല്ലോ, എൻ്റെ പഴയ ഉസ്താദ്, എന്നെ ഇൽമ പഠിപ്പിച്ചെന്ന ഉസ്താദ്, എനിക്ക് ഇൽമ പഠിപ്പിച്ചെന്ന് എനിക്ക് കിതാബൊക്കെ ഓതി തന്നുകാണ്ട് സംഭവമാക്കിയ ഉസ്താദ് ഉണ്ടല്ലോ, എന്നെ പിന്നെ മുഖാമുഖ രംഗങ്ങളിലും സംവാദ രംഗങ്ങളിലൊക്കെ ആശീർവാദം തന്നുകാണ്ട് എൻ്റെ മോൻ പൊയ്ക്കോ വിജയിക്കും എന്നൊക്കെ പറഞ്ഞുകാണ്ട് പറഞ്ഞയച്ചിരുന്നൊരു ഉസ്താദ് ഉണ്ടായിരുന്നില്ലേ? എനിക്ക് ഓതി തന്നുകാണ്ട് പിന്നെ അങ്ങനെ ആ ഉസ്താദിന് ഓർമ്മ ഉണ്ടോ എനിക്കാവോ? ഓർമ്മ ഉണ്ടോ? കുറച്ച് കാലം മുമ്പേ, 2013കൾക്ക് മുമ്പാണ് ആ ഉസ്താദ് എനിക്ക് ഓതി തന്നിരുന്നത്. അങ്ങനെ പിന്നെ ഇങ്ങനെ പിന്നെ നടന്ന് എനിക്ക് ഓർമ്മ ഉണ്ടോന്നാവോ? ആ ഉസ്താദിൻ്റെ പേര് സുലൈമാൻ മൂല്യർ എന്നാ പറയാം, ഒതുക്കുങ്ങയാണ്. ഇപ്പം AP വിഭാഗത്തിൻ്റെ പ്രസിഡൻ്റാണ്. റയീസുൽ ഉലമ എന്നൊക്കെയാണ് ഞങ്ങൾ വിളിക്കൽ. റയീസുൽ ഉലമ എന്ന് ഞങ്ങൾ വിളിക്കും. ആ ഉസ്താദിനെ ഇജ്ജ് അറിയുന്നാവോ? ഏതായാലും ചിലപ്പോൾ ഇജ്ജ് മറന്നിട്ടുണ്ടാവും. കാരണം മൂപ്പരോട് ഇജ്ജ് പൂളക്കളക്കാനൊക്കെ പോകാൻ പറഞ്ഞു എൻ്റെ ഉസ്താദിനോട്. കാട്ടുകള്ളനെ കിട്ടി അവിടെ നിന്ന് ഇങ്ങോട്ടേ, എൻ്റെ കാട്ടുകള്ളനെ കിട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ഇജ്ജ് പൂളക്കളക്കാനൊക്കെ പോകാൻ പറഞ്ഞു. ഏതായാലും ആവട്ടെ, മൂപ്പരെന്ത് ചെയ്തു അറിയിച്ച് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒരു സമ്മേളനത്തിൽ, ആ സമ്മേളന നഗരിയിൽ വെച്ചിട്ട് നമ്മളെ എളങ്കൂർ തങ്ങൾ പാപ്പാക്കൊരു പേരിട്ടിട്ടുണ്ട്. ഇജ്ജ് കേട്ടോ? എളങ്കൂർ തങ്ങൾ പാപ്പാക്കൊരു പേരിട്ടു, റൂഹു സാദാത്ത് എന്ന് പറഞ്ഞിട്ടൊരു പേരിട്ടിക്കണേ. ബദറു സാദാത്ത്, താജുൽ ഉലമ എന്നൊക്കെ പറയുന്നത് പോലെ റൂഹു സാദാത്ത് എന്ന് പറഞ്ഞിട്ടൊരു പേരിട്ട്. ഇജ്ജ് കേട്ടത്? ഇജ്ജത് കേട്ടിട്ടില്ലേ? എന്താടാ ഒരു പേരൊക്കെ ഇട്ട് ഇജ്ജ് എവിടെ അതൊന്നും ഇജ്ജ് അറിഞ്ഞിട്ടില്ലല്ലേ? സുലൈമാൻ ഉസ്താദ് പറയണമെന്ന് കേട്ടോക്കാം. അത് സുലൈമാൻ ഉസ്താദ് പറയണ്ട പേരിട്ടത് ബദറു സാദാത്ത്, റൂഹ് സാദാത്ത് എന്നാ പേരിട്ടിക്കണത്. റൂഹല്ലേ? റൂഹാണ് ഇട്ടിക്കണത്. റൂഹ് സാദാത്ത് എന്നാ ഇട്ടിക്കണതേ. നിങ്ങളെവിടെ റൂഹ് സാദാത്ത് എന്നാ ഇട്ടിക്കണ മൂല്യരെ? റൂഹ് സാദാത്ത് എന്നാണ് തോന്നുന്നത്. ഞാനൊന്ന് കേട്ടോക്കാം നമുക്കിതിൽ.
ബദർ സാദാത്ത് എന്നറിയാം ആർക്ക്? പിന്നെ ഖലീലങ്ങക്ക്. താജുൽ ഉലമ എന്നറിയാം ആർക്ക്? ഉള്ളാൾ തങ്ങൾക്ക്. അപ്പോൾ ഇതിന് നമുക്കൊരു ആത്മീയതയുള്ള ഒരു പേര് എന്താണ്? അതങ്ങക്ക് ആത്മീയത 100 സാദാ നൂറുണ്ടോ? നൂറുണ്ടല്ലേ? എന്നാ റൂഹായിക്കോട്ടെ, റൂഹ് സാദാത്ത്. ആ നൂറ് സാദാത്ത്, റൂഹ് സാദാത്ത്. തങ്ങൾക്ക് റൂഹ് സാദാത്ത്, റൂഹ് ആത്മീയത. അപ്പൊ റൂഹ് സാദാത്ത് എന്ന് പേര് നൽകി അവർക്ക് മാനായ തങ്ങൾക്ക് ഉണ്ടോ?
അള്ളാഹു താല അവരെ ഇനിയും ഉയർത്തട്ടെ.
സാദാത്ത്, റൂഹ് സാദാത്ത്, ആത്മീയതയുടെ ഒരു റൂഹ് എന്നുള്ള നിലക്ക് റൂഹ് സാദാത്ത് എന്നാ പേരിട്ടിരിക്കണത്. പൊന്നാരൻ്റെ നൗസോ എടാജ് കേട്ടത് അതാണ് സുലൈമാൻ ഉസ്താദ് പേരിട്ടത്. എന്താലേ ഇനി അതെവിടെയെങ്കിലൊക്കെ ഒന്ന് ട്രോള് ചെയ്യ്, എവിടെയെങ്കിലൊക്കെ കൊടുന്ന് ക്ലിപ്പാക്കടാ. അനക്കെന്തത്തെ സുലൈമാൻ ഉസ്താദ്, സുലൈമാൻ ഉസ്താദിൻ്റെ ഉസ്താദിനെ ട്രോളിന് അനക്ക്? ഏയ് സുലൈമാൻ ഉസ്താദിൻ്റെ ഉസ്താദിനെ ട്രോളാൻ തയ്യാറാച്ചു, പിന്നെന്താ എനിക്ക് സുലൈമാൻ ഉസ്താദ്? അൻ്റെ ഇപ്പം കാട്ടുകള്ളനല്ലേ, കാട്ടുകള്ളൻ്റെ നിർദ്ദേശപ്രകാരം എന്തും പറയാൻ തയ്യാറല്ലേ? കാട്ടുകള്ളൻ പറയാനോടിപ്പോൾ അങ്ങോട്ട് പിന്നെ റഈസുൽ ഉലമനെ പറയണം. അതല്ലേ എൻ്റെ റഈസുൽ ഉലമ എന്ന് പറഞ്ഞിട്ട് മറ്റേ ആ ഹംക്ക് കളിയാക്കണം. എത്തവൻ്റെ പേര് സമദുണ്ടല്ലോ, ആ സുന്നത്ത് കല്യാണം കൂടി കഴിച്ചാൽ വലിപ്പമില്ലാത്ത ചങ്ങായിണ്ടല്ലോ. കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്പരുതേന്നുണ്ട്, അതിൽ പെട്ടതാണോ? കള്ളനെ നമ്പിക്കഴിഞ്ഞാലും കുള്ളന്മാരെ നമ്പരുതേന്ന്, അതിൽ പെട്ടതാണ് ആ നമുക്ക്. ഓനൊക്കെ ആ പറയണത് കേട്ടാണ്ടല്ലോ ഓനെ ഇരുട്ടടി അടിച്ചാനാ തോന്നുക. ഏതായാലും ഇൻഷാ അള്ളാ നോക്കാം നമുക്ക്, ഇനി ബാക്കി കുറച്ചും കൂടി ഉണ്ട്.
ആന വന്നത് എന്നുള്ള പ്രശ്നമല്ല.
പുതിയങ്ങാടി നീർച്ചയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പറയണത്. അവിടെ ആന കുത്തിക്കൊന്നല്ലോ നീർച്ചങ്ങ. അപ്പോൾ നീർച്ചയ്ക്ക് ആന വന്നു എന്നുള്ളതൊന്നും കുഴപ്പമില്ല, ആനല്ല ഇനിയിപ്പോൾ എന്ത് വന്നാലും അങ്ങനെ വന്നില്ലെന്ന് കുഴപ്പമില്ല എന്നാണ് പറയണത്.
അതേ സമയത്ത് മഹാന്മാരെ ഹളറത്തിൽ അത് ആര് സംഘടിപ്പിക്കപ്പെടുമ്പോഴും മഹാന്മാരോടുള്ള അദബും ബഹുമാനങ്ങളും പാലിക്കപ്പെടണം.
എങ്ങനെ ആയിരിക്കും ഇപ്പോൾ അദബും ബഹുമാനവും പഠിപ്പിച്ച ഉസ്താദന്മാരങ്ങനെ കുറ്റം പറഞ്ഞും കൊണ്ട് നടക്കുക കാട്ടുകള്ളൻ്റെ മുന്നിൽ വെച്ചിട്ട് അല്ലേ? അങ്ങനല്ലേ?
ഒരു ആനക്കളകി എന്ന് പറയുമ്പോൾ മൊത്തം നേർച്ചന ആക്ഷേപിക്കാൻ വഹാബികളൊക്കെ ഉണ്ട് ഇറങ്ങിയല്ലേ?
ആന അടഞ്ഞു വെച്ചിട്ട് നീർച്ചനെ മൊത്തത്തിൽ ആക്ഷേപിച്ചിട്ടില്ല, ആരും ആക്ഷേപിച്ചിട്ടില്ല, ഒരു വഹാബി ആക്ഷേപിച്ചിട്ടില്ല, ഒരു വഹാബി ആക്ഷേപിച്ചിട്ടില്ല. അനക്കാണ് തോന്നുന്നല്ലേ അവിടൊക്കെ ആക്ഷേപിച്ചത്. ഈ ആദ്യ കോപ്പറാട്ടിത്തരം ആരും ആക്ഷേപിക്കുകയും എതിർക്കുകയും ചെയ്യും. ഏയ് ആനനെ കൊണ്ടുവന്നുകാണ്ട് മഖബറിൻ്റെ മുന്നിൽ മുട്ട് കുത്തിച്ച് കണ്ട് നിർത്തിക്കാണ്ട് കുത്തുക, തല്ലുക, എന്നിട്ട് ആനനെ കൊണ്ട് അവിടെ തുമ്പിക്കൈയായിട്ട് കുത്തിച്ച എന്നിട്ട് പോരുക. അതാരും ആക്ഷേപിക്കും, മനസ്സിലായോ? ഇതാരും ആക്ഷേപിക്കും, മുജാഹിദും ആക്ഷേപിക്കും, ജമാഅത്തും ആക്ഷേപിക്കും, സുന്നി ആക്ഷേപിക്കും. അതൊക്കെ അവിടുത്തെ ആ നാട്ടുകൂടിൻ്റെ ചുറ്റുഭാഗത്തുകൂടിയുള്ള ആൾക്കാരുടെ കച്ചവടക്കാർക്ക് കച്ചവടം കിട്ടാൻ വേണ്ടി കൊണ്ട് കാട്ടിക്കൂട്ടണ, മനസ്സിലായോ എനിക്ക്? അതുപോലെ എൻ്റെ മാതിരിക്കത്തെ കള്ളത്തൊരിക്ക് തരും.
എന്നിട്ട് അതിനു വേണ്ടി ഇവരും ഇറങ്ങുകയാണ്. അങ്ങനെയാണ് ഇവിടെ കല്യാണ പോത്ത് ആളെ കുത്തി മറിച്ചില്ലേ?
I കണ്ടുപിടുത്തം വല്ലാതെ കല്യാണപ്പോത്ത് ആളെ കുത്തിമറിച്ചലില്ലേ? അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? കല്യാണപ്പോത്ത് ആളെ കുത്തിമറിച്ചലില്ലേ? അതിനെന്തിനാണ് നിങ്ങൾ എതിർക്കണത്? അതിൻ്റെ അർത്ഥം എല്ലാ നീർച്ചക്കും ആനനെ കൊണ്ടുവരണം എന്ന്, എല്ലാ നീർച്ചക്കും ആനനെ കൊണ്ടുവരണം. ഈ പോത്ത് പറയണോക്കാണ് നിങ്ങൾ.
കല്യാണത്തിന് പോത്ത് വരുമ്പോൾ പോത്ത് കുത്തി മറച്ചിട്ടുണ്ട്. എന്നാ ഇനി കല്യാണത്തിന് നിങ്ങൾ വെജിറ്റബിൾ ആക്കിയാളി, ചക്കക്കുരു ആരും കുത്താൻ വരൂല.
സംഭവിച്ചു പറഞ്ഞാൽ ശരി തന്നെയാണ്. ചക്കക്കുരു ആരും കുത്താൻ വരില്ല. പക്ഷെ ചക്കക്കുരു തിന്നുകാണ്ട് അതിൽ പങ്കെടുക്കുന്നതിനേക്കാൾ നല്ലത് ആനൻ്റെ കുത്ത് കൊള്ളലാ. കാരണം ഇജ്ജൊക്കെ ചക്കക്കുരു തിന്നുകാണ്ട് അവിടെ എങ്ങാനും അടുത്തുകൂടി നിന്നിട്ടുണ്ട് വെച്ചാലേ പിന്നെ ഈ പ്രസവ വാർഡിക്ക് തന്നെ ഒന്ന് കയറ്റിയാൽ മതിയാവും. അതായിരിക്കും പിന്നെ നന്നാ. പിന്നെ അവിടെ ബോധം കെടുത്തേണ്ടി വരില്ല. ആ ജാതി മണേക്കാരൊക്കെ ചക്കക്കുരു ഒന്നും കണ്ടിട്ടാണ്ടാകുക.
അവിടെ ആ പ്രശ്നമല്ല. നമ്മളെ നബിദിനാഘോഷത്തിന് ചില സ്ഥലത്ത് കുതിര ഉണ്ടാവും, കുതിരയിടയിലേ
ആനനെ നിർബന്ധമായിട്ടും നേർച്ചയിൽ പങ്കെടുപ്പിക്കണം എന്നുള്ളതിന് തെളിവാ പറയുന്നത് കേട്ടോ. നബിദിനത്തിന് ചിലയിടത്ത് എന്തുണ്ടാവും, കുതിര ഉണ്ടാവും. അപ്പോൾ കുതിര അടിയിലേ അതിനൊന്നും പ്രശ്നമില്ല. ഏയ് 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 ഏയ്
എന്ന് മാത്രമല്ല, നബിദിനാഘോഷം കഴിഞ്ഞ റാലിയുടെ എടവണ്ണപ്പാറ ഭാഗത്ത് ചില ആളുകൾക്ക് തന്നെ അടഞ്ഞുപോയി. അതുകൊണ്ട് ഇനി നബിദിനാഘോഷം പാടില്ല എന്ന് പറയാൻ പറ്റുമോ?
അത് എൻ്റെ മാതിരിക്കത്തെ ആളുണ്ടായാലേ നബിദിനത്തിന് നല്ല മൊത്തത്തിലടയും. എൻ്റെ മാതിരിക്കത്തെ ആളുണ്ടായിക്കാണ്ട് കുറച്ചു നേരം 10 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്നാൽ മതി, എന്നാൽ തന്നെ അടയും. കാരണം തൊള്ളക്ക് തീരെ ലൈസൻസ് ഇല്ലല്ലോ. തൊള്ളക്ക് എന്ന് പറഞ്ഞാൽ തൊള്ളക്ക് തീരെ ലൈസൻസ് ഇല്ലല്ലോ. കടന്നിങ്ങനെ ചാകുകയല്ലേ, കടന്ന് ചാകുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആനാന്നല്ല പിന്നെ മനുഷ്യനെന്നല്ല എല്ലാം അടിയും. അന്നേറ്റൊരു 10 മിനിറ്റ് വർത്താനം പറഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ അടിയും. അതിലും ഇതൊന്നുമില്ല ഇപ്പോൾ റബീഉൽ അവ്വലിന് അടിഞ്ഞതിൽ.
അത് വേറെ കാര്യം. ഞാൻ
അത് വേറെ കാര്യം എന്ന് പറഞ്ഞാണ്ട് ഞാൻ നിസ്സാരവൽക്കരിക്കല്ലേ. ഇതൊക്കെ ചെയ്തുകാണ്ട് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നീർച്ചക്ക് ആന വാണം എന്നാണല്ലോ ഇപ്പം പറഞ്ഞു കൊണ്ടുവരുന്നത് അല്ലേ?
പറഞ്ഞു വന്നത് ഇത്തരം സംഭവം എടുത്ത് വെച്ചിട്ട് ഇവര് ചെയ്യുന്ന പല റോഡസും ഖുതുബയും ഇംഗ്ലീഷും ഇതൊക്കെ മൂടിക്കെട്ടി അങ്ങനെ രക്ഷപ്പെടാമെന്ന് ആരും കരുതണ്ട.
ഞങ്ങൾ റോഡസും ഇംഗ്ലീഷും കുത്തുബിയൊന്നും ഞങ്ങൾ മൂടിക്കെട്ടൂല മോനെ. എനിക്ക് മനസ്സിലായോ? അത് എന്നോട് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ ആൾക്കാരോട് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ എനക്ക് മറുപടി അറിയാനോ കൊണ്ടുവരുന്നതല്ല. മറുപടി പറയണം നിങ്ങൾ അറിയില്ല. എൻ്റെ ഇവൽക്ക മറുപടി അറിയണ്ട്, ആർക്കാ മറുപടി അറിയണ്ട്? ഞങ്ങൾ കൊടുന്നത് ഞങ്ങളെ സൗകര്യത്തിനനുസരിച്ച് കൊടുന്നുകാണ്ട് ഞങ്ങൾ പരിപാടി നടത്തുന്നത്. ഇജ്ജൊന്ന് തടിയെടുത്താ അവിടുന്ന്. ഏയ് ഇജ്ജിങ്ങനെ മറുപടി പറയണം, മറുപടി പറയണം. ഇജ്ജ ആരാ എനിക്ക് മറുപടി പറയണേ? ഇജ്ജാരെങ്ങ ഇജ്ജൊരു ഞാഞ്ഞൂലായി കിടക്കണേ? സാധാരണ പുയൻ്റെ അത്ര പോകുന്ന ഇജ്ജ് കിടന്നിട്ട് ഇങ്ങനെ ചാകണ വെറുതെ ആവശ്യമില്ലാതെ മറുപടി പറയണം എന്ന് പറഞ്ഞിട്ടുള്ള മൂല്യന്മാരെ മുഴുവനും കുറ്റപ്പെടുത്തിക്കാണ്ട് എൻ്റെ അളിയന് മാത്രം പിന്നെ ബായി ബായി ആയിക്കാണ്ട്.
നേർച്ച നേർച്ചന്റെ മര്യാദയിൽ നടക്കണം,
അതന്നെയാണ് എൻ്റെ സമതയെ ഞങ്ങൾ പറഞ്ഞത്. നേർച്ച നേർച്ചൻ്റെ മര്യാദയിൽ നടക്കണം. ഇജ്ജ് വൈക്ക് വാ, അങ്ങനെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിക്കണ് വാ.
അതിലൊന്നൊരു വിട്ടുവീഴ്ചയില്ല.
വിട്ടുവീഴ്ചയില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, എന്താണ്?
മുസ്ലിമീങ്ങൾ മക്ബറയിൽ പോകുമ്പോഴും അല്ലാത്ത സ്ഥലങ്ങളിൽ പോകുമ്പോഴും പാലിക്കേണ്ട അദബുകൾ പാലിക്കണം.
എൻ്റെ കുട്ടി അദബിനെ പറ്റി പറയല്ലേ, അദബിനെ പറ്റിയിട്ട് മോൻ പറയാതിരിക്കലാ നല്ലത്. കാരണം എൻ്റെ അദബ് മനസ്സിലാവുന്നുണ്ടല്ലോ, എൻ്റെ അദബ് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദുമാരെ മുഴുവനും ഇജ് കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന എൻ്റെ അദബ് മനസ്സിലാവുന്നുണ്ട്.
അതേസമയത്ത് ചില മഹാന്മാരുടെ ഉറൂസുകൾ, ആ മഹാന്മാരെ എല്ലാവരും ബന്ധപ്പെടുന്ന ആളുകളാണ് ജീവിതകാലത്ത് തന്നെ. യാഹു തങ്ങളൊക്കെ അതിൽ പെട്ട ആളാണ്. അവരുടെ ചരിത്രം പഠിച്ചു നോക്കൂ. കൊണ്ടോട്ടി നേർച്ച, കൊണ്ടോട്ടി തങ്ങളുടെ ചരിത്രം എന്താണ്? മുസ്ലിമീങ്ങൾക്കും അമുസ്ലിമീങ്ങൾക്കും എല്ലാവർക്കും അഭയകേന്ദ്രമായവരാണവർ. ജീവിതകാലത്ത് അവരെ ഹദറത്തിലേക്ക് ആളുകൾ വന്നു, അമുസ്ലിമീങ്ങൾ വന്നു. വഫാത്തിന് ശേഷം വരും അമുസ്ലിമീങ്ങൾക്ക് ഫത്തുൽമീന്റെ മസല ഉണ്ടാവും. അവര് വരുമ്പോ ആണും പെണ്ണും കൂടി വരും. മുസ്ലിമും പോകുമ്പോ അങ്ങനെ പോകണ്ട. അവർ എല്ലാവരും സംഗമിക്കുന്ന ഉറൂസുകളാകുമ്പോ അതിന്റെ സ്വഭാവം ഉണ്ടാവും.
എൻ്റെ ഈ അതൊക്കെ ചങ്ങായി ചേട്ടന്മാരോട് പോയിട്ട് പറയാൻ നല്ലത്, മുസ്ലിമീങ്ങളുടെ ഇടയിൽ പറയരുത്, മുസ്ലിമീങ്ങളെ സ്റ്റേജ് എട്ടിയാണ്ട് പറയരുത്. കാരണം എൻ്റെ ഈ വേദപ്പം എന്തിനാ, എൻ്റെ ഇപ്പം ഈ പ്രസംഗം ഇപ്പം എന്തിനാ, ജി പറയണ എന്തിനാ? എനിക്കിപ്പോൾ മറ്റുള്ള കുറച്ച് ചാടുന്ന ആൾക്കാരെ കുറച്ച് എൻ്റെ ഒപ്പം കിട്ടണം. ഇപ്പോൾ കുറച്ച് ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ പറയും, ആ ഇയാൾ പറഞ്ഞതാണ് സത്യം എന്ന്. പൊന്നാര മുസ്ലിമീങ്ങളായ സുഹൃത്തുക്കളെ, ഈ വീട്ടും പറഞ്ഞ ഫുള്ള് കള്ളത്തരാ, വിഡ്ഢിത്തരാണ്. മഹാന്മാരടുത്ത് അത് യാഹുന്തങ്ങളടുത്തും മമ്പ്രന്തങ്ങളടുത്തും മാത്രമൊന്നല്ല, ഇപ്പോൾ ഉള്ള ആൾക്കാരടുത്തും പോകുന്നുണ്ട്, ഹിന്ദുക്കളും പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്. ഇപ്പോൾ കേവലം തൃശ്ശൂർ ജില്ലയിൽ അപ്പം ഞാൻ നിൽക്കുന്നത്, ഇവിടെയൊക്കെ ഹിന്ദുക്കൾ വരുന്നില്ലേ, പള്ളിയിൽ നമ്മളടുത്ത് വരുന്നില്ലേ? എന്നിട്ടല്ലേ പിന്നെ അവർ നമ്മൾ ഏഴാം കോലായി കിടക്കണ നമ്മളടുത്തേക്ക് ചരട് മന്ത്രിക്കാനും വെള്ളം മന്ത്രിക്കാനും നൂല് മന്ത്രിക്കാനും പ്രാർത്ഥിക്കാനും പറഞ്ഞാണ്ട് എത്ര ആൾക്കാർ വരലുണ്ട് എന്നതുപോലെ അതിലും വലിയ ആൾക്കാരല്ലേ നമ്മളൊക്കെ, എത്രയോ മേലെ ആൾക്കാരല്ലേ അവരൊക്കെ. ഓരോരുത്തേക്ക് യാവുന്നങ്ങളടുത്തും മമ്പറന്നങ്ങളടുത്തേക്ക് മാത്രമൊന്നുമല്ല, എല്ലാവരുടെ പോകുന്നുണ്ട്. അതെഴുതിയിട്ട് പിന്നെ അവിടെ പിന്നെ ആന വരുത്തണം എന്നാ അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ അവിടെ കുതിര വരുത്തണം എന്നർത്ഥം, അല്ലെങ്കിൽ മറ്റു ജീവികളൊക്കെ കൊടുന്നുകാണ്ട് ഓലെങ്ങനെ എഴുന്നള്ളിപ്പിക്കണം എന്നർത്ഥം. എന്താ തലയില്ലാത്ത വർത്താന ചങ്ങായി ജി പറയുന്നത്?
പിന്നെ ആനക്കെന്താ കുഴപ്പം? അത് നിങ്ങൾ എന്നെ മുമ്പ് ചോദിച്ചതല്ലേ? ഖുർആനിൽ പറഞ്ഞു, വൽ ഖൈല വൽ ബിഗാല വൽ ഹമീറ ലിതർകബൂഹ വസീന. ആ വാഹനം ചെയ്യാനുള്ള യാത്ര ജീവികൾ, അത് മൂന്നെണ്ണം പറഞ്ഞു. അത് പ്രത്യേകമായി കൂടുതലുള്ളത് കൊണ്ട് മറ്റുള്ളതും യാത്രാവാഹനങ്ങളാണ്. വസീനത്തൻ, അത് ഭംഗിയാണ്. ചില ആളുകൾ ആന അമുസ്ലിമീങ്ങളുടെ ആചാരമാണ് കണ്ടോ?
ആരെ അത് പറഞ്ഞത്? അമുസ്ലിമീങ്ങളുടെ ആചാരമാണ് ആന എന്നുള്ളത്. വെറുതെ അങ്ങോട്ട് പറയാം. ചില ആൾക്കാർ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ആ കേട്ടോ, ചില ആൾക്കാർ അമുസ്ലിമീങ്ങളെ ആചാരമാണോ എന്ന് പറഞ്ഞോത്രേ എന്ന് പറയിപ്പിച്ചാൻ വേണ്ടിയിട്ടാണ്. ആരാ അത് പറഞ്ഞത്? ഇത് നോണ പറയല്ല, നോണച്ചിയെ.
ആ ജീവിനെ ഇപ്പൊ അമുസ്ലിമീങ്ങൾക്കാക്കി.
ഇവർക്ക് പറ്റാത്തതൊക്കെ ഒറ്റ ചവിട്ട്. ചരിത്രം പഠിച്ചു നോക്കൂ. ഞാൻ ചുരുക്കം.
ഇതൊക്കെ കാട്ടിക്കൂട്ടണ ഇവൻ തന്നെ കേട്ടോ. ഇതെല്ലാം കാട്ടിക്കൂട്ടണ ഇവൻ തന്നെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളിങ്ങനെ കേൾക്കുമ്പോൾ എന്താണ് ഈ ചങ്ങായി ഇവനെ ഹംക്ക് മറ്റുള്ളത് മറിച്ചതെന്നൊക്കെ വിളിക്കണമെന്ന് വിചാരിക്കും. പക്ഷേ ഇവൻ അതല്ലാതെ അതിൻ്റെ അപ്പുറം നമുക്ക് വിളിക്കാൻ നമ്മളെ കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഓനെ ഞാൻ അതിൻ്റെ അപ്പുറത്ത് വിളിക്കേണ്ട ഒരു സാധനമാണ് ഓനെ. കാരണം ഇവിടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെയാണ് ഇവൻ ഈ കൊച്ചാക്കി കാണിക്കുന്നത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ കൊച്ചാക്കി കാണിക്കുന്ന ഓൻ അതല്ലാതെ ഇനി എന്താ വിളിക്കുക? ഓൻ്റെ വാദം വിജയിക്കാൻ വേണ്ടിക്കൊണ്ട് മകൻ മരിച്ചാലും വേണ്ടില്ല മരുമകളൊന്ന് കരഞ്ഞു കാണണം എന്ന് പറഞ്ഞതുപോലെ എന്നതുപോലെയാണ് ഓൻ്റെ കാട്ടിക്കൂട്ടൽ. ഓനെന്ത് ചെയ്യണം? ഇവിടെ മറ്റുള്ള സമസ്തൻ്റെ ആലിമീങ്ങളൊക്കെ എല്ലാവരും കൊണ്ടും ദീനങ്ങോട്ട് നശിപ്പിച്ചു പോയാലും വേണ്ടില്ല, ദീനണം നശിച്ചു പോയാലും വേണ്ടില്ല, ഓലക്കൊന്ന് ഒറ്റപ്പെടണം എന്നുള്ള ലക്ഷ്യമാണ് ഈ ഹംക്കിൻ്റെത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇജ് എത്ര കെട്ടിമറിഞ്ഞിട്ടും കാര്യമില്ല പൊന്നാര സമതയം. ദീന് ഇവിടുന്ന് അള്ളാഹു തആല സംരക്ഷിക്കും. അതിന് എൻ്റെ സപ്പോർട്ട് വേണം.